ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നാരങ്ങ
നാരങ്ങ വെള്ളത്തിലൂടെയാണ്. പക്ഷെ എന്റെ നാരങ്ങ ഞാൻ കുടിച്ചു കഴിഞ്ഞു.
ആ, എൻ്റെ വെള്ളം നാരങ്ങ വെള്ളം ഇത്രയായി. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി ആ
പിന്നെ വ്ലോഗിനകത്തൊരു കാര്യം പറയാം. ഇത് എന്റെ വേണ്ടല്ലോ.
ആ, ആ.
ഇത് എന്റെ നമ്മുടെ ബ്രാൻഡിന്റെ സാരിയാണ്. ഗീതാ അംബാനി ഉടുത്തതിന്റെ 1 ലക്ഷം രൂപയുടെ 2 ലക്ഷം രൂപയുടെ എന്നല്ല, നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന്റെ സാരിയാണ്. കണ്ടോ, ഇങ്ങനെ ഷൈൻ ചെയ്യും വെയിലത്തൊക്കെ നിൽക്കുമ്പോ. രസമല്ലേ? കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, നല്ല സാരി ഗൈസ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറച്ച് സാരികളിലൊന്നാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യൂ, പർച്ചേസ് ചെയ്യൂ. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമുക്ക് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകാൻ പ്ലാൻ ചെയ്യുന്നത് നേരെ കോട്ടയം ലുലു മാൾ. നമ്മൾ അങ്ങനെ ഫൈനലി കോട്ടയം ലുലു മാളിൽ വന്നിരിക്കുകയാണ്. അമ്പാടി, നീ ലുലു വന്നിട്ടുണ്ടോ കോട്ടയത്ത്?
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടില്ല.
കണ്ടു.
ലുലു മാളിൽ ഇതുവരെ വന്നിട്ടില്ലേ?
ഇല്ല ഇല്ല, ഇവിടെ വന്നിട്ടില്ല.
അപ്പൊ അമ്പാടി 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 ആദ്യമായിട്ട് അങ്ങനെ കോട്ടയം ലുലു മാളിലേക്ക് പോവുകയാണ്. അമ്പാടി, എന്തെങ്കിലും വേണോടാ?
ഒരു 17 എടുക്കാന്നാ.
17 Pro, 17 Pro Max എടുത്താലോ?
ആ, ഒറ്റ മൈൻഡ് അത്രേ ഉള്ളു.
ഒരെണ്ണം ഞാൻ ഒറ്റ മൈൻഡ് എടുത്താലോ?
എടുക്ക.
ഭയങ്കര തിരക്കാണ് ലുലുവില്. നമ്മള് ലുലുവില് വരുന്നതിന്റെ മെയിൻ റീസൺ അമ്പാടിയെ ഒന്ന് കാണിക്കുക, പിന്നെ നമുക്ക് ചുമ്മാ ഒന്ന് കയറി കറങ്ങുക. എന്തായാലും
എന്നാ പിന്നെ വീട്ടിൽ നിൽക്കാൻ സാരി ഇട്ട് കറങ്ങുക.
വീട്ടിൽ ഇരുന്ന് കറങ്ങാനാണെങ്കിൽ ഇതിനകത്ത് കയറാൻ പറ്റുമോ? അല്ല, ഇയാൾ വലിയ ഡയലോഗ് അടിക്കരുത് ഇയാള് കേട്ടോ.
ഇത് ചുമ്മാ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞോണ്ട്.
എന്തോ പിന്നെ വലിയ ഇപ്പൊ വലിയ എന്റർപ്രണർ, വലിയ ബിസിനസ് ഗേളാന്നൊക്കെ മാഗ്നറ്റ് ആണെന്നും പറഞ്ഞിട്ട് വലിയ ജാട കാണിക്കരുത്. ഒരു ബ്രാൻഡ് തുടങ്ങി
എന്റെ കസ്റ്റമേഴ്സിനോട് ചോദിച്ചു നോക്കാം ഞാൻ എങ്ങനെ ഡീൽ ചെയ്യുന്നതെന്ന്. അവരോട് ഒരിക്കലും ഞാൻ മോശമായിട്ട് സംസാരിക്കാറില്ല.
ചേച്ചാ ഒരു പോളീസ് വിളിച്ചേ.
അതല്ലേ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. ഫൈനലി നമ്മൾ വന്നു ലുലുമാളില്. പക്ഷേ കേസ് ഇത് ഭയങ്കര മോശം. ഇതെല്ലാം മറ്റേ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സാധനം. പക്ഷെ ഇതിലൊന്നും ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരല്ല, ചുമ്മാ കൊണ്ട് പാർക്ക് ചെയ്തേക്കുക. അത് ഭയങ്കര മോശമായിട്ടുള്ള പരിപാടി. ഇപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഇതില്ല. എന്നുവെച്ചാൽ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞിട്ട് ഉള്ളിടത്തെല്ലാം കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ എനിക്ക് വീൽ ചെയർ അല്ല, എനിക്ക്
ഈ പ്രശ്നം എന്താണെന്നറിയോ, ഇനി അടുത്തത് ഇനി ലിഫ്റ്റിന്റെ അവിടെ ആയിരിക്കും, എന്തോരം തിരക്കായിരിക്കും.
ആ ശരിയാ. എന്നുവെച്ചാൽ വീൽ ചെയറിൽ ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉള്ളൂ. നമുക്ക് വേറെ എവിടെയെങ്കിലും പാർക്കിംഗ് വേണമെങ്കിൽ ഒരു വണ്ടി ഒരു വണ്ടി ഇങ്ങനെ മുട്ടി മുട്ടി.
ഇത് ഭയങ്കര ഓഫറാണ്.
ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത്രയും സ്പേസ് വരുന്നതുകൊണ്ട് നമുക്ക് വീൽ ചെയർ കയറി ഇറങ്ങാനൊക്കെ പറ്റും. ഇത് നമ്മൾ ലുലുവിൽ വന്ന് ഭയങ്കര തിരക്കാ, മുടിഞ്ഞ തിരക്കാണ്. ജ്യോതിരാജ് ലെൻസൊക്കെ വെച്ചിട്ട് ഇപ്പൊ ചീറ്റിപ്പോയി.
അതിൽ ഇത്രയും ടൈം ആയില്ല, എനിക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ട്. ഞാൻ ഊരാന്ന് വന്നപ്പോ ഇവൻ പറഞ്ഞു കൊള്ളാം, അത് അവിടെ ഇരിക്കും.
എന്തായാലും നമുക്ക് നൈസായിട്ട് അകത്തോട്ട് കയറാം. വൻ തിരക്കാണ്. ഇത് കണ്ട ജ്യോതിക ലുലു മാളിൽ വന്നിരിക്കുന്നുണ്ട്.
അതെ സാരി.
അവക്കൊരു ബ്രാൻഡ് ഉള്ളതെന്ന് കാണിക്കാനായിട്ട് നല്ല സാരി ചുറ്റി എന്തൊക്കെ കാണണം ഭഗവാനെ ഈശ്വരാ.
അതെ
ഞാനിപ്പോ ആണ്ട് ഗൈസ് ഇവിടെ വന്നപ്പോ 512 GB മാത്രമേ അവൈലബിൾ ഉള്ളൂ. പ്രോ മാക്സ് ആണെന്നുണ്ടെങ്കിൽ ബ്ലൂ മാത്രമേ ഉള്ളൂ, പ്രോയ ഓറഞ്ച് മാത്രമേ ഉള്ളൂ. കറന്റ്ലി നമ്മൾ എന്ത് ചെയ്യും? അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം, എടുക്കടാ.
ഒറ്റ മൈൻഡാണോ?
ഒറ്റ മൈൻഡ് എടുക്കണം.
ഒറ്റ മൈൻഡാണോ?
ഒറ്റ മൈൻഡ് എടുക്ക.
എടുക്കാന്നോ?
എടുക്ക.
പ്രോയ
ആ പ്രോ.
ഇത്
ഒറ്റ മൈൻഡ് അത്രേ ഉള്ളൂ. നമ്മളിന്ന് എടുക്കും, എടുത്തിട്ടേ പോകത്തുള്ളൂ.
എന്താണ്? അമ്പാടി ഭയങ്കര വൻ സപ്പോർട്ടാ, എടുത്തിട്ട് പോയാ മതി എന്നൊക്കെ പറഞ്ഞോണ്ട്. നോക്കാം. ജ്യോതികാജയെ പോലെ ഒരു കുട്ടി അവിടെ നിൽക്കുന്നു. ആ ആരാണത്? ആ
നമ്മൾ അങ്ങനെ ലുലുമാളിൽ എത്തി ഗൈസ്. യദുകൃഷ്ണയ്ക്ക് IPHONE 17 Pro Max അല്ലേ? വലിയെന്ത് കാര്യമുണ്ടല്ലേ.
ഒരു മിനിറ്റ്, ഞാൻ എന്താ
17 Pro മേടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നു.
തായ്ലാൻഡ്
അപ്പൊ എന്തായാലും യദുകൃഷ്ണ മേടിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ് എടുക്കാൻ പോവാണ് ഗൈസ്. ഇങ്ങോട്ട് വാ ഗൈസ്.
നമ്മുടെ ഫസ്റ്റ് വർഷത്തിലെ ഫസ്റ്റ് സാധനം.
അത് കൊള്ളാല്ലേ? ശരിയാ. 2026-ല്
നമ്മൾ ഫസ്റ്റ് ആയിട്ടൊരു ബ്രാൻഡ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഒരു ഫോൺ എടുക്കാൻ പോകുന്നു. ബ്രാൻഡിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ചിട്ടല്ലേ നമ്മൾ ഫോൺ എടുക്കാൻ പോകുന്നത്.
EMI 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 full EMI,
അപ്പം
ജീവിതം മൊത്തം EMI.
നമ്മളെന്തായാലും ഇനിയും കാര്യം നമ്മൾ നമ്മുടെ വീഡിയോ ക്വാളിറ്റിയും എല്ലാം മെച്ചപ്പെടുത്തിയാലേ നമുക്ക് ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഗൈസ്. നമുക്കത് അത്യാവശ്യം ആയതുകൊണ്ടാണ് നമ്മൾ ഫോൺ എടുക്കുന്നത്.
ഇത് മാത്രമല്ല എൻ്റെ ഫോണിന്റെ പഴയതാ ഗൈസ്, 13 ഇതിലാ എല്ലാം ഓടുന്നത്. ഇപ്പൊ
അതുകൊണ്ട് ഗൈസ് നമുക്ക് എന്തായാലും
നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
ഞാൻ കണ്ണിനകത്തെ ലെൻസ് എടുത്ത് കളഞ്ഞു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്.
നല്ലതായിരുന്നു ഈ മന്ത്.
അപ്പൊ എന്റെ കണ്ണ് കൊള്ളത്തില്ലെന്നാണ് നീ പറഞ്ഞത്.
അല്ല, ലെൻസ് വെച്ചിട്ട് നല്ലതായിരുന്നു തന്നെ.
അമ്പാടി കൊള്ളത്തില്ലടാ ഇപ്പൊ അവനോട്.
അവൻ അവൻ അവനൊരു 2 ഇടിയുടെ കുറവുണ്ട്. ആ ബ്ലോഗിനകത്ത് വന്നിട്ട്
ആ അതെ, എന്നാ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാം. അപ്പൊ കൊറേ പേര് നമ്മളോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എന്തായാലും ഇനി ഫോൺ എടുത്തിട്ട് കാര്യം.
സക്സസ് ആയി ഗൈസ്. ഇനിയും പോയി ഫോൺ അൺബോക്സ് ചെയ്യാം നമുക്ക് അവിടെ പോയി. ഫോൺ കിട്ടി, 17 Pro എടുത്തു. കൈയൊക്കെ വിറയ്ക്കുന്നത്. നീ എന്താ ഇങ്ങനെ ദൂരെ പോയി നിൽക്കുന്നേ? എടുത്തു ഗൈസ്, 17 Pro എടുത്തിരിക്കുന്നു.
രാഹുൽ എന്ന് പറഞ്ഞ ചേട്ടനാണ് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. എനിക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് തന്നു ഗൈസ് എന്ന് പറയുന്നുള്ളതാണോ അറിയത്തില്ല.
അതെ,
ആ ചേട്ടനോ എനിക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് തന്നെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഉള്ളതാണോ അറിയത്തില്ല. എന്തായാലും
ജോബിൻ ചേട്ടൻ.
അല്ല, അത് പിന്നെ അങ്ങനെ 17 Pro Max, sorry 17 Pro വാങ്ങിച്ചു. 17 Pro Max എടുക്കാന്നുള്ള ആഗ്രഹത്തിൽ വന്നത്, പക്ഷെ ഭയങ്കര വില.
സെവന്റീൻ പ്രോയ്ക്ക് ഇല്ലായിരുന്നു വില.
ആഗ്രഹിച്ചല്ലേ എടുത്ത് വെച്ച് ആഗ്രഹിക്കുന്നെല്ലാം നമുക്ക് എടുക്കാൻ സാധിക്കണമെന്നില്ലല്ലോ. എനിക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടി. Thank you thank you thank you thank you so much. ഇതെന്താ ക്ലോക്കോ? ക്ലോക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഒക്കെ. ഓക്കെ ഗൈസ്, അങ്ങനെ അമ്പാടി ഷർട്ടും എടുത്തിരിക്കുകയാണ്.
പാന്റില്ലേ ഇങ്ങനെ
അങ്ങനെ ഇഷ്ടപ്പെട്ടോടാ?
ആ ഷർട്ട് വെച്ചേക്കുന്നുണ്ട്.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
എന്താ നീ ഇവിടെ വന്ന് പറ, ഇവിടെ വന്ന് പറ നീ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൊള്ളാവോ?
ആ മതി മതി.
യെസ്, അങ്ങനെ അവനൊരു ഷർട്ടും എടുത്തിരിക്കുകയാണ്. അച്ഛൻ അവനെ കൊണ്ട് ഇനി ഇനി എടുപ്പിക്കാനായിട്ട് നോക്കും. ഞങ്ങളാണ് ഇങ്ങനെ ഇരിക്കുക.
ഇനി എന്തേലും കഴി.
എനിക്ക് അവനെ ഇതാ ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ അതൊക്കെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരുടെ സാമാനം എടുത്തോണ്ടാണ്.
ഇതെല്ലാം എന്റെ ഉണ്ട്.
ഗൈസ്, ഫൈനലി നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. How was the day?
ഈ കാല് വേദന എടുക്കുന്ന ഹീലായിട്ടേക്കുന്നത്. എനിക്കിങ്ങനെ ഹീലൊന്നും പറ്റത്തില്ല,
എന്നിട്ട് ഇടുകയും ചെയ്യും. പിന്നെന്തിനാ ഇട്ടത്?
നീളം കിട്ടാൻ.
ശരിയാ, ചുമ്മാ അല്ലൊരു നീളക്കൂടുതല്.
നീ വിചാരിച്ചു ഞാൻ വളർന്നു.
ബൈ the by guys, നിങ്ങൾ മറക്കരുത് നമ്മുടെ പുതിയ sari. It's look gorgeous, she's look gorgeous in this sari. So guys, നിങ്ങൾ മറക്കരുത്. നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ നോക്കിയിട്ട് നമ്മുടെ സാരീസ് വാങ്ങിക്കണം. ഓക്കെ, ടാറ്റാ. നമ്മളങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്തു, ഇനി ഇറങ്ങാൻ പോവാ.
പർച്ചേസ് എന്തുവാ? അവന് ശരിക്കും ഒരു ഫോൺ മേടിക്കാൻ വേണ്ടി മാത്രമാ വന്നത്, അല്ലാണ്ട് നമുക്കൊന്നും മേടിക്കാൻ.
പ്ലാൻ ചെയ്ത് വല്ലതാണോ വന്നത്?
ഒരു ഗ്ലാസ് വെള്ളം പോലും മേടിച്ചു തന്നില്ല.
നമ്മൾ പ്ലാൻ ചെയ്താണോ വന്നത്?
ഒരു ഗ്ലാസ് വെള്ളം പോലും മേടിച്ചു തന്നില്ല.
എടി,
ഓക്കെ.
നീ പറച്ചിൽ നിന്റെ പറച്ചിലെടുത്തൊന്നുമില്ല, പ്ലാൻ ചെയ്ത് വന്ന പോലാന്ന്.
അല്ല, പ്ലാൻ ഒന്നും ചെയ്തതല്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു നാരങ്ങ വെള്ളമെങ്കിലും ഇവിടെ നിന്ന് മേടിച്ചു തരണമല്ലോ.
അല്ല, സത്യം പറഞ്ഞാ എന്നെ കാണുന്നുണ്ടോ? സത്യം പറഞ്ഞാ ഇവനെ ലുലുമാള് കാണിക്കാം എന്നുള്ള ഒരു ഇതിലാണ്.
നീ കണ്ടോടാ ലുലുമാളെ?
കണ്ട് കണ്ട്.
കണ്ടില്ല ലുലുമാളെ.
എന്താ നിന്റെ കണ്ണിനകത്ത് കുരുവാണ്. ഈ നിന്റെ പുറകെ ഇരിക്കുന്നത് എന്താടാ വെണ്ടയ്ക്കയോ? കണ്ണു തുറന്ന് നോക്കടാ.
ലുലു മാൾ, ലുലു മാൾ.
പക്ഷെ അങ്ങനെ നമ്മൾ ഫോൺ പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടൊരു ക്ലോക്ക് ഒക്കെ കിട്ടി. ക്ലോക്കാണോ? ക്ലോക്കല്ലേ?
ആ.
ലുക്കൊക്കെ കണ്ടിട്ട് അതാ പാത്രമാണോന്ന് ഞാൻ അറിയത്തില്ല. ക്ലോക്കാ, സൂചിയൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. ഇറക്കമാണ് പിന്നെ ഇതിനെക്കാട്ടും വലിയ ഇറക്കമാ വീട്ടിലത്തെ ഉരുട്ടുന്ന ഇറക്കാനാ.
ആ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഏത് ഹോട്ടലാണെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല ആംബിയൻസ് ഉണ്ട്.
സമുദ്ര. സമുദ്രയാണ് ഹോട്ടൽ. പക്ഷെ അപ്പുറത്ത് ഭയങ്കര ഗസലൊക്കെ ഉണ്ട്.
ജ്യോതി അജയ്ക്ക് വിശന്നിട്ട് ഫ്ലാറ്റായി ഏകദേശം. എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് തരാം.
ആ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ, ചോറുണ്ണാനോ അല്ലെങ്കിൽ ബിരിയാണി കഴിക്കാൻ എന്നുള്ള പ്ലാനിൽ വന്നതാണ്. പക്ഷെ എല്ലാം ചീറ്റി. സമയം 3:32. അതിന് ഇത് കണ്ടോ? പാവം, ഒരു നേരത്തെ ചോറ് കിട്ടാത്തതിൻ്റെ വിഷമോ. ഞാൻ 3 ചപ്പാത്തി, ഒരു പെപ്പർ ചിക്കൻ, ബാക്കി എല്ലാവരും ഫ്രൈഡ് റൈസ്, അവള് നൂഡിൽസ് ചിക്കൻ. വിഷമമുണ്ട്.
അല്ല, ഫ്രൈഡ് റൈസിന് ഡിഷൊന്നും മേടിച്ചില്ല.
എന്താ വാങ്ങിക്കാൻ,
ഞാനിതൊക്കെ അറിയുമ്പോ ഒന്നും പറയാൻ എന്താന്ന് ചോദിച്ചത്?
എന്താ പറയാൻ?
ഫ്രൈഡ് റൈസ് മാത്രം കഴിക്കുന്നത്.
ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിൽ ചില്ലി ചിക്കൻ പറ, എൻ്റെ പെപ്പർ ചിക്കനെ തൊടരുത്.
ചില്ലി ചിക്കൻ മതിയായിരുന്നു. ബട്ടർ ചിക്കൻ ഞാൻ തൊടും.
ചില്ലി തൊട്ടു.
അല്ലെങ്കിൽ അയൽവക്കോ, തൊട്ട അയൽവക്കോ. എന്താടാ?
ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്.
ആണോ?
അവന് 30 മിനിറ്റ് പൊന്നി ഇങ്ങനല്ല ആവശ്യമുള്ളതിന് മാത്രം.
നീ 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 ഇന്നാഗുറേഷന്റെ വീഡിയോ നീ 30 മിനിറ്റോ 40 മിനിറ്റ് കാണിക്കണം. നീ നിന്റെ വാ തുറക്കാൻ
ഞാൻ 30 മിനിറ്റ് എന്നാ, അത് ഞാൻ ചുമ്മാ പറഞ്ഞേ. 30 മിനിറ്റ് ഞാൻ ചുമ്മാ
ആണോ?
ഈ ക്യാമറമാനൻ ശരിയല്ല ഗൈസ്.
പറഞ്ഞേ. കറക്റ്റാ.
ക്യാമറ മേനോനാണോ ക്യാമറ മാനാണോ?
അപ്പോ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ട് കാണിക്കാൻ എന്താന്ന് വെച്ചാൽ വളരെ മോശമായിരുന്നു.
വേറെ ഇല്ലടാ.
ഞങ്ങൾക്ക് പേഴ്സണലി ഫുഡ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ ഭയങ്കര അലമ്പായിരുന്നല്ലേടി? അല്ലേ?
തന്തരുന്ന
തന്തയോ? താറാവ്
താറാവ് മാത്രം ഉണ്ടായിരുന്നു.
താറാവ് മപ്പാസ് മാത്രം ഉണ്ടായിരുന്നു നല്ലത്. താറാവ് മാത്രം ഉള്ളായിരുന്നു കൊള്ളാന്ന്. വേറെ ഒന്നും ഫ്രൈഡ് റൈസ് കൊള്ളത്തില്ലായിരുന്നു, നൂഡിൽസ് കൊള്ളത്തില്ലായിരുന്നു, ചപ്പാത്തി കൊള്ളത്തില്ലായിരുന്നു, ചില്ലി ചിക്കൻ, പെപ്പർ ചിക്കൻ ഒന്നും ഒരു സാധനവും കൊള്ളത്തില്ലായിരുന്നു. പൈസയും വെറുതെ പോയി. 2222 രൂപ, അതും ഭയങ്കര കൂടുതലാണ്. എന്തായാലും
അഞ്ചു പേര് ഫുഡ് കഴിച്ചു. അഞ്ചു പേര് കഴിച്ചു.
പക്ഷെ നല്ല ഫുഡാണേ കുഴപ്പമില്ല, പൈസ കൊടുക്കുന്നില്ല. പക്ഷെ ഇത് പന്ന ഫുഡാ, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. കഴിച്ച് നാശമായി. ഇനി നമ്മളിപ്പോ ഈ വീട്ടിലേക്ക് ചലിക്കുകയാണ്. അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, ലുലു മാളിൽ നിന്ന് കഴിക്കുമായിരുന്നെങ്കിൽ ഇത്രയും ഈ പൈസക്ക് ചിലപ്പോ വയറ് നിറയത്തില്ലായിരിക്കും, പക്ഷെ നല്ല ഫുഡ് കിട്ടിയ ചിലപ്പോ.
പൈസയൊക്കെ ആകും.
ജ്യോതികജെ അയ്യോ.
അവള് മപ്പാസിൽ തൃപ്തിപ്പെട്ടു.
ആ മപ്പാസ്, അവള് മപ്പാസ് ഓർഡർ ചെയ്ത മപ്പാസ് നല്ലതായിരുന്നു. നമ്മളൊക്കെയാ ചീറ്റിപ്പോയത്. അയ്യോ, കൊള്ളത്തില്ല. ഇങ്ങോട്ട് നോക്കിക്കേ നീ.
ഇല്ലില്ല, പോടാ.
എനിക്ക് തോന്നുന്നു അവൻ വയറ് നിറഞ്ഞ് വിറ്റാന്ന് തോന്നുന്നു.
അത് ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാടാ.
തമാശക്ക ഇപ്പം പറയുവാ, പാവങ്ങൾക്ക് സ്റ്റിക്കർ അടിക്കാൻ,
പക്ഷെ അവിടെ അവിടെ
അല്ലല്ല, ഡോക്ടർമാർക്ക്
ആ
അവിടെ
സ്റ്റിക്കർ
ഡോക്ടർമാരുടെ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും സ്റ്റിക്കർ ഒട്ടിക്കാം, പാവങ്ങളുടെ വണ്ടിയിലും സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചപ്പോ അവന്റെ സൈക്കിളിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഹീറോ
ഗ്രാഫിക്സ്.
ഹോണ്ട എഴുതാൻ സമ്മതിച്ചില്ലെന്ന്. എടാ നീ വിഷമിക്കല്ലേ,
ചുമ്മാ ഇതൊക്കെ കൈ നിട്ട് പറയാ. ഞാൻ ഒരു കാര്യം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എടാ, ഇതൊന്നും ഇടല്ലടാ. ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ. നിങ്ങൾ
പിന്നെ അവനെ പിന്നെ പ്രത്യേകം പറഞ്ഞു, നമുക്ക് അവന് സ്വപ്നം അറിയത്തില്ലെന്ന് പറഞ്ഞു.
സ്വപ്നമല്ല,
ആ എന്ന് പറഞ്ഞ സാധനം
അത്ര പെണ്ണിനെ അവൻ അറിയത്തില്ല, അത്രേ ഉള്ളൂ.
നമ്മ കരുവാറ്റ പോകുന്നു.
അവനൊരു ബന്ധമില്ല, നാച്ചുറൽ ബ്യൂട്ടി അല്ല.
അവന്റെ അല്ല, ആയിട്ട് ബന്ധമുണ്ട്.
അല്ല.
നമ്മളെ കബളിപ്പിച്ച് അവന് വേറെ രണ്ടുപേരുണ്ട് ഓൾറെഡി.
ആ
നിങ്ങൾ എന്റെ അമ്പാടി നോക്കുന്ന പെൺപിള്ളേരുടെ ഒക്കെ ശ്രദ്ധയ്ക്ക്, എന്റെ ചെറുക്കന് വേറെ ലൈൻ ഉണ്ട്, അത് സിംഗിൾ അല്ല.
ആരാ ഇവര്?
ചുമ്മാ കൈ നിട്ടൊക്കെ പറ, എനിക്കൊന്നും അറിയത്തില്ല. നീയൊക്കെ ചുമ്മാ എന്റെ മൂഡ് കളയാതെ.
ഓ ഓ എന്റെ പൊന്നോ.
എന്നാടാ?
ഓ
ചുമ്മാ
ആ
എനിക്കറിയത്തില്ല.
അവനറിയത്തില്ല ഗൈസ്, അവന് കൊച്ചിനെ അവനറിയത്തില്ല. പ്ലീസ്.
അവനറിയത്തില്ല, അവൻ ആ കൊച്ചോട്ടൊരു ബന്ധമില്ല.
അതെ.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗായ്സ്. ഇനിയിപ്പം സാരിയെല്ലാം ഊരി, സാരിയുടെ പച്ചയെ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. മേക്കപ്പ് ഒക്കെ പോയി, മേക്കപ്പ് മൊത്തം പോയെന്നല്ല, മൊത്തത്തിൽ വയ്യാണ്ടായി. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കൊള്ളാതായി. ഇവിടെ എൻ്റെ ക്ഷീണിച്ച് കിടക്കുന്ന മാതാശ്രീയുടെ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട് ഗൈസ്. ഇതെൻ്റെ നാത്തൻ, ഒരേ ഒരു നാത്തൻ. അങ്ങനെ സാധനമൊക്കെ പൂരിയിട്ടിട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.